ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ആ, വളരെ ഹൃദ്യമായ ഒരു പടം, നല്ലൊരു മെസ്സേജ് ഉള്ളൊരു പടം. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു പടമാണ്. കാരണം അമ്മമാരെയൊക്കെ എല്ലാവരും അമ്മമാരായാലും അച്ഛന്മാരായാലും വയസ്സായി എന്ന് പറയുമ്പോഴത്തേക്ക് അവരെ ഓൾഡ് ഏജ് ഹോമിലും അമ്പലങ്ങളിലും പല സ്ഥലത്തൊക്കെ ഉപേക്ഷിച്ച് പോവുമല്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും അവരെ ആ ഒരു ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി ഉണ്ടാക്കണ മക്കൾ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഇവർ തള്ളിവിടുക എന്ന് പറയുന്നത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഉർവശി ചേച്ചി വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഹൃദ്യമായൊരു പടം, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. Thank you.
ரொம்ப அழகா இருந்த தமிழ் நடிகர் ഉർവശി മാഡത്തിൻ്റെ ഗംഭീർ ரொம்ப മാറുന്ന പെർഫോമൻസ്. നിങ്ങൾ നേരത്തെ കണ്ട പറഞ്ഞ നമ്മുടെ സുറ റിപ്പോർട്ടർ ശേഷം അതിഗംഭീരമായ പെർഫോമൻസ് ആണ്. രക്ഷയില്ലാത്തൊരു കണ്ണഞ്ചിപ്പിക്കുന്ന കണ്ണീരൊലിപ്പിക്കുന്ന അഭിനയ മുഹൂർത്തങ്ങളാണ് ഉർവശി മാഡത്തിന് കരിയറിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാൾസ് എന്റർപ്രൈസസ് സിനിമയാണെങ്കിലും അത് വ്യത്യസ്തമായിട്ട് സിനിമയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ജയ് ബേബി ഒരു വ്യത്യസ്തം നിറഞ്ഞൊരു കുടുംബ ചിത്രമാണ്, ഒരു തമിഴ് സിനിമയാണ്. ഒരു കുടുംബ ബന്ധങ്ങളുടെ, ഒരു അമ്മ മക്കൾ ബന്ധങ്ങളുടെ ഒരു കണ്ണീരൊലിപ്പിക്കുന്ന അത്ഭുതമായിട്ടുള്ള ജീവിത നിമിഷങ്ങളാണ് ജയ് ബേബി സൂചിപ്പിക്കുന്നത്. Thank you.
ആയിരുന്നു. ആ, നമ്മളെല്ലാവരും ആ, ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള മനുഷ്യന്മാരാണല്ലോ. അതുകൊണ്ട് തന്നെ ഇമോഷൻസ് വളരെ നന്നായിട്ട് ഫീൽ ചെയ്തു. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ബേബിയമ്മ പോലുള്ള റിയൽ സ്റ്റോറി ആണെന്ന് നമ്മളിപ്പോഴാണ് അറിയണത്. അപ്പോൾ ബേബിയമ്മ പോലുള്ള റിയൽ അമ്മമാർക്ക്, ജെനുവിൻ ആയിട്ടുള്ള, ജനറലൈസ് ചെയ്ത എല്ലാ അമ്മമാരെയും എന്ന് പറയുന്നില്ല, ബേബിയമ്മ പോലുള്ള സെൽഫ്ലെസ് ആയിട്ടുള്ള നല്ല അമ്മമാർക്കുള്ള ഒരു ഡെഡിക്കേഷൻ കൂടിയാണ് സിനിമ. ആൻഡ് ഉർവശി ചേച്ചി ആ ക്യാരക്ടറിനോട് കംപ്ലീറ്റ് നീതി പുലർത്തിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അത്ഭുതപ്പെടുന്നു അവരെ കാണുമ്പോൾ. ഈ സിനിമ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
കരഞ്ഞോ പടം കണ്ട്?
തീർച്ചയായിട്ടും കരഞ്ഞു. ഞാൻ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരാളാണ്. നല്ലപോലെ ഇരുന്ന് കരഞ്ഞു, സമ്മതിക്കാൻ മടിയില്ല.
ஃபர்ஸ்ட் டைம் ஜெய் பேபி படம் இங்கே கேரளாவில் வந்து தான் பார்க்குறேன். என்னோட பார்ட் மட்டும் தான் எனக்கு தெரியும். படம் வந்து ரொம்ப சூப்பராக இருக்குது. அவர் வந்து ரொம்ப பெரிய டேரக்டர். ஊர்வசி மேடம் வந்து லெஜெண்ட் அவங்க. கமல் சாருக்கு வந்து தெனாலி படம் எப்படி வந்து ஒரு படம் வந்து ஃபன்னு எமோஷ்னலாக இருந்தால், ஊர்வசி மேடம்க்கு வந்து ஜே பேபின்ற படம் இருக்கும்னு நான் நம்புகிறேன். எனக்கு ரொம்ப சந்தோஷம் கேரளாவில் வந்து ஃபஸ்ட் டைம் இந்த படம் பார்க்குறது. தேங்க்யூண்ணா, செம சூப்பராக இருந்துச்சு எமோஷன். Thank you.
ரொம்ப சந்தோஷமாக இருக்குது இங்கே கேரளா மக்களோட இந்த படம் பார்க்கும்போது. நான் ஐம்பது அறுபது தடவை பார்த்தாலுமே வந்து இங்கேயே திரும்பி என்னால் பயங்கர எமோஷன் ஆகிட்டேன், கண்ட்ரோல் பண்ண முடியல. ஏன்னா எண்டில் வந்து மக்கள் எல்லாம் கை தட்டி ஆரவாரமாக வந்து கொண்டாடுறது எனக்கு ரொம்ப புதுசாக இருக்குது. ரொம்ப thanks for Kerala team. பேச முடியல, ரொம்ப சந்தோஷமாக இருக்குது.